ഹലോ, നമസ്കാരം. എല്ലാവർക്കും Ambicorn പോസിറ്റീവ് ലൈഫിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ അയ്യോ ഞാൻ തളർന്നു പോയി, എനിക്ക് വയ്യ. എന്നെ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അയാൾ എന്നെ ചതിക്കുമെന്ന്. എനിക്കിങ്ങനൊരു അസുഖം അതെങ്ങനെ എനിക്ക് വന്നു? എത്ര പേര് ലോകത്തിലുണ്ട്, വൈ മീ? എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ? എനിക്കിങ്ങനൊരു അസുഖം വന്ന എന്താണ്? ഞാൻ എത്ര നല്ല പഠിച്ച എക്സാമാണ്, എന്നിട്ട് തോറ്റുപോയല്ലോ. എൻ്റെ will power കൊണ്ട്, എൻ്റെ ഹാർഡ് വർക്ക് കൊണ്ട് ഞാൻ വളർത്തിയെടുത്തൊരു ബിസിനസ്സാണ്, എന്നിട്ടത് പൊട്ടിപ്പോയല്ലോ. I am done, I am exhausted, എനിക്ക് വയ്യ, ഞാൻ തളർന്നു പോയി, ഇനി എനിക്ക് ഫ്യൂവലില്ല, മുന്നോട്ട് പോവില്ല, അങ്ങനെ തോന്നുന്ന ഒരാളാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള വീഡിയോ ആണ്. രണ്ടാമത്തെ ചില ആൾക്കാരുണ്ട്, ഞാനിപ്പം ഗ്രോത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് കുറച്ചുകൂടി ഒരു ഫ്യൂവൽ വേണം, ഒരു മോട്ടിവേഷൻ വേണം, ശരിക്കും എനിക്ക് എവിടെയൊക്കെയോ ഒരു ചെറിയൊരു ബ്ലോക്കേജസ് ഉണ്ട്, അതെനിക്ക് റിമൂവ് ചെയ്യണം, അങ്ങനെയുള്ളവർക്കും നല്ല വീഡിയോ ആണിത്. അല്ല, ഞാനിപ്പം ഗ്രോത്ത് തന്നെയാണ് പോകുന്നത്, ഞാൻ പക്കാ ഓറിയൻറ്റഡ് ആണെങ്കിൽ നിങ്ങൾ വെറുതെ സമയം കളയണ്ട, നിങ്ങൾ ആ ഗ്രോത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യൂ. ശരി, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തളർച്ച അതെങ്ങനെയാണ് വരുന്നത്? നിങ്ങൾക്കിതിൻ്റെ ബേസിക്സ് അറിയായില്ലായിരിക്കും, പക്ഷേ നിങ്ങൾക്ക് അറിയായിരിക്കും എൻ്റെ റീസൺ ഇന്ന് ഇന്ന് എന്നൊക്കെയാണ്. എന്ത്, ഒന്നുകിൽ റിലേഷൻഷിപ്പ്, അല്ലെ ബിട്രയൽ ഇഷ്യൂ, ലവ് ഇഷ്യൂ, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇഷ്യൂ, ഫെയിലിയേഴ്സ് ഇഷ്യൂ, പിന്നെ ഡിസീസസ്, ഇതൊക്കെ തന്നെയാണ് മെയിൻലി നമ്മൾ തളർന്നു പോകുന്ന ഘടകങ്ങൾ, അല്ലെങ്കിൽ ഒരു പ്രതീക്ഷിക്കാത്തൊരു മരണം, ഇതൊക്കെ നമ്മളെ വല്ലാതെ തളർത്തിക്കളയും, നമ്മളവിടെ സ്റ്റക്കായി പോകും. അപ്പം ആ സ്റ്റക്ക് ശരിക്കും നമ്മൾ തളർന്നു പോകുന്നത് ഇവർ മരണപ്പെടുന്നത് കൊണ്ടോ നമുക്കൊരു ഡിസീസ് ഉണ്ടാവുന്നതുകൊണ്ടോ നമ്മൾ ഫെയിലിയർ ആയി പോകുന്നതുകൊണ്ടോ ഒന്നുമല്ല. നമ്മൾ തളർന്നു പോകുന്നത് നമ്മളുടെ തോട്ടിലാണ്. നമ്മൾ തളർന്നു പോയി, എനിക്കിനി വയ്യ, ഇനി ഞാനിവിടെ സ്റ്റക്കാണ് എന്ന്. അത് ഞാൻ കുറച്ചൊന്ന് ഡെവലപ്പ് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ശരിക്കും ഇതാണ് പ്രശ്നം എന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പം അതാണോ എന്ന് ആലോചിച്ച് നോക്ക്. ജനിച്ച് കഴിഞ്ഞ ഉടനെയുള്ള ബേബി, നമ്മൾ നോർമൽ ബേബിയാണോ? അതേ, നോർമൽ ബേബിയാണ്. എന്താണ് ഈ നോർമൽ ബേബി? ഈ നയൻ മന്ത്സ് കൊണ്ട് പ്രോപ്പറായിട്ടുള്ളൊരു ഗ്രോത്തിലെത്തിയ, ഫുൾ ഓർഗൻ ഡെവലപ്പായ, ആ ഒരു വെയിറ്റുള്ള, ഹൈറ്റും സം കൈൻഡ് ഓഫ് ഇതാണ്. പിന്നെ എല്ലാ സെൻസ് ഓർഗനും പ്രോപ്പർലി ഫങ്ഷൻ ആയിട്ടുള്ള ഒരാളാണ് എന്ത് നോർമലായിട്ടുള്ള ബേബി. It's very normal. അതല്ലാത്തതാണ് അബ്നോർമൽ അല്ലേ? അബ്നോർമൽ എങ്ങനെയാണ്? ആ ഗ്രോത്ത് പ്രോപ്പർ ആവാത്തത്. അങ്ങനെ ഗ്രോത്ത് പ്രോപ്പർ അല്ലെങ്കിൽ ആള് ഒന്നുകിൽ ഫിസിക്കലി അല്ലെങ്കിൽ മെൻ്റലി ഒക്കെ റിട്ടാർഡായിരിക്കുമോ, അല്ലെങ്കിൽ ആ കൊച്ച് എക്സിസ്റ്റ് ചെയ്യാൻ പ്രയാസപ്പെടുകയോ ഒക്കെ ചെയ്യുന്ന ഒരാളായിരിക്കും. ഇപ്പം നമ്മളിപ്പോൾ ജനിച്ചെന്നെ കഴിഞ്ഞു വെച്ചോ, ഓരോരോ ഇയറിലും നമുക്ക് എന്താണ് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്? വി are growing അല്ലേ? ഗ്രോയിങ്. നമ്മളെ കൈ, കൈവിരലുകൾ, കാല്, കാൽവിരലുകൾ, നമ്മുടെ എല്ലാ എല്ലാ ഓർഗൻസും അത് കൂടുതൽ കൂടുതൽ ഗ്രോത്തിലെത്തി ഡെവലപ്പ് ചെയ്യുകയാണല്ലേ ചെയ്യുന്നത്. ആ ഡെവലപ്പ് ചെയ്തൊരു ഫുള്ളി ഫങ്ഷണലേറ്റഡ് ആയിട്ട് നിന്നിട്ട് പിന്നെ നമ്മൾ എപ്പോഴാണ് തളർന്നു പോകുന്നത്? അതൊരു ഇങ്ങനെ ശോഷിച്ച് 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 ചുരുങ്ങി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആ ഒരു ഓർഗന് ശോഷണം അല്ലെങ്കിൽ ഗ്രോത്ത് നടക്കാണ്ടായി പോകുമ്പോൾ അതൊരു സൈക്കിളാവണമെങ്കിൽ ഇങ്ങനെ പോയി ഉയർച്ചയിലെത്തി ഇങ്ങനെ താഴേക്ക് വരണമല്ലോ. ഈ താഴെയിൽ ചിലർ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും സെവൻറ്റി ഇയേഴ്സിലും ഹൺഡ്രഡ് ഇയേഴ്സിലും ഒക്കെ ഭയങ്കര ഫുള്ളി ഫങ്ഷനേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ. അതെന്തുകൊണ്ടാണ് ചിലർ ഒരു അൻപത് വയസ്സൊക്കെ ആകുമ്പോഴേക്ക് നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോഴേക്ക് പോണത്? നമ്മൾ ഫുൾ ബോഡി ഫങ്ഷൻ ഒരു റീഫോമിലേക്ക് വരുമ്പോഴും നമ്മൾ ഗ്രോത്ത് ഓറിയൻറ്റഡ് ആണെങ്കിൽ, ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, നമ്മൾ ഇപ്പം മോഹൻലാൽ സാറ് അല്ലെങ്കിൽ മമ്മൂട്ടി സാറ്, ഇവരൊക്കെ ഇപ്പോഴും യങ് ആയിട്ടിരിക്കുന്നു. ഈ ആ ഒരു ഏജിൽ അവരൊരു പ്രസരിപ്പ്, അവർക്ക് ഡാൻസ് ചെയ്യാൻ പറ്റുന്നു, ആ ഒരു ഫുള്ളി ഫങ്ഷനായിട്ട് രാവിലെ തൊട്ട് ഈവനിങ്ങിൽ വരെ വർക്ക് ചെയ്യുന്നു. നമ്മുടെ വീട്ടിലുള്ള അച്ഛന്മാരെ അവരൊക്കെ അവസ്ഥ നോക്കി നോക്ക്, അവർ നല്ല വർക്കിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരാണെങ്കിൽ ഗ്രോത്ത് ആയിട്ട് നമ്മൾ ആ പ്രായത്തിന് വകവയ്ക്കാണ്ട് പ്രായത്തിനെ കുറിച്ചൊന്നും വെറീഡ് ആവാതെ, അതായത് അവിടെ സ്റ്റക്കായി പോകാതെ എനിക്ക് പ്രായമായിപ്പോയി എന്ന് ആ ഒരു തളർച്ചയിലേക്ക് പോവാതെ മുന്നോട്ടേക്ക് പോകുന്ന ആൾക്കാരാണ് ആ ഒരു യങ് ആയിട്ടുള്ള ആ ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു ഇത് കാഴ്ചവെക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്ത് മനസ്സിലാകുന്ന ഇപ്പോൾ പറഞ്ഞു തരുമ്പം, ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ ഒരു അപ്വേർഡായിട്ടുള്ള ഒരു പ്രൊജക്ഷനാണ്. ഗ്രോത്ത് ഇങ്ങനെ മേലോട്ടേക്കാണ്. അപ്പം നമ്മളൊരു സ്ഥലത്ത് സ്റ്റക്കായി എന്ന് പറയുമ്പോൾ നമ്മളവിടെ ഇങ്ങനെ നിന്ന് പോവാണ്, പിന്നെ ആ ഗ്രോത്ത് ഇല്ല. അപ്പം നമ്മൾ നോർമലി എങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളവരാണ്? ലോ ഓഫ് ഗ്രോത്ത് ആണ് അല്ലേ? നമ്മൾ മേലോട്ടേക്ക് ഇങ്ങനെ ഉയരാനുള്ള അല്ലെങ്കിൽ ഒരു ഒരു അപ്വേർഡ് മൂവ്മെൻറ്റിലുള്ള ആൾക്കാരാണ്. നമ്മളവിടെ സ്റ്റക്കായി പോവാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങനെ ചെയ്യണമെന്നറിയില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ സ്ട്രെസ്സാവും. നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ നമ്മൾ നമ്മൾ കൂടുതൽ കൂടുതൽ നമ്മളെ ഫ്യൂവൽസ് ഇങ്ങനെ പോവാനല്ല എടുക്കുക, ഇവിടുന്ന് എന്ത് ചെയ്യണമെന്നറിയാൻ വേണ്ടിയിട്ടാണ് എടുക്കുക. ഒരു കുഴിയിൽ ഒരാളകപ്പെട്ട് ആ കുഴിയിലിരുന്ന് ഒരാൾ ആലോചിക്കുകയാണ്, ഹൗ എങ്ങനെ ഞാൻ എനിക്ക് പ്രോപ്പറായിട്ട് വളരെ ഈസായിട്ടിരുന്നിട്ട് ഒരാൾ ആലോചിക്കുകയാണ്, എനിക്ക് ഇവിടുന്ന് പുറത്ത് കടക്കണം, എങ്ങനെ കടക്കാൻ പറ്റും? അപ്പം ചില സ്ഥലത്ത് നമ്മൾ നമുക്ക് ഒന്നും ചെയ്യാനില്ല എന്ന് തോന്നുമ്പോൾ നമ്മൾ ദൈവം കാത്തോളും, അയ്യൊരു ഉറപ്പങ്ങ് എടുക്കുമല്ലേ. ചില സമയത്ത് നമുക്ക് തോന്നുന്ന ഒരു കോൺഫിഡൻസ് ആണ്, അതെന്തെങ്കിലും ആട്ടെ, അതൊക്കെ നടന്നോളും, അത് നടക്കും. അയ്യോ ഞാൻ എങ്ങനെ രക്ഷപ്പെടും, ഞാൻ എങ്ങനെ രക്ഷപ്പെടും എന്ന് പറയുന്ന ആൾക്കാർ അവിടെ തന്നെ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്, അങ്ങോട്ട് പോവില്ല. അപ്പം നമ്മൾ ഈ സ്ട്രെസ്ഫുള്ളായിട്ട് നമ്മൾ എന്തെങ്കിലും കാര്യം, നമ്മൾ എപ്പോഴും പറയില്ലേ, ഒരു തീരുമാനവും നമ്മൾ സ്ട്രെസ്സായിരിക്കുമോ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടിരിക്കുമോ ഒന്നും എടുക്കാൻ പാടില്ല. കാരണം നമ്മളെ പ്രോപ്പർലി ഫങ്ഷനിങ് നടക്കില്ല. അപ്പോൾ ആ സ്ട്രെസ് കൊണ്ട് നമ്മളെ ഫ്യൂവൽ ഇങ്ങനെ പോയി പോയി നമ്മൾ തളർന്നു പോകും. നമ്മളെന്താ ചെയ്യണത്? നമ്മൾ ഓപ്പോസിറ്റ്, ലോ ഓഫ് ഗ്രോത്തിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മളപ്പോൾ തിങ്ക് ചെയ്യുന്നത്, നമ്മൾ ആ ഉയർച്ചയിലേക്കല്ല. അപ്പം അടുത്തൊരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പം നിങ്ങൾ നിങ്ങളിപ്പം ഇല്ല, I am done, എനിക്ക് മതി, എനിക്ക് പറ്റണില്ല, അങ്ങനെ ചിന്തിക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? ഈ പറഞ്ഞ സ്റ്റെക്ക് എനർജിയിലാണ്. ചിലരിങ്ങനെയല്ല, ഹോ വൈ മീ, ഞാൻ എന്ത് മാത്രം എന്താണിങ്ങനെ, എനിക്കൊന്നും പറ്റില്ല, I hope so but it won't happen, my God, ഞാൻ അകപ്പെട്ടു പോയി, എനിക്കൊന്നും പറ്റില്ല. അപ്പം നിങ്ങൾ ഈ പോണതിനെ നേരെ ഓപ്പോസിറ്റേക്ക് പോകാൻ തുടങ്ങും. അത് അതിനേക്കാളും സ്റ്റെക്കായി നിൽക്കുന്നതിനേക്കാളും വലിയ പ്രശ്നം. സ്റ്റെക്കിന്ന് ചിലപ്പോൾ നമുക്കിങ്ങോട്ട് മുന്നോട്ടേക്ക് കയറാം, ബാക്കോട്ട് പോകുന്ന ഒരാളെങ്ങനെയായിരിക്കും? നിങ്ങളിപ്പോൾ ഒരു ഒരു ബീച്ചിൽ ഒരു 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 കടലിൽ വീണ്, കടലിൽ ആ തിരക്കനുസരിച്ച് ഇങ്ങനെ നീന്തി പോകുന്നത് കുറച്ചുകൂടി ആയാസരഹിതമാണല്ലേ. നമ്മൾ എന്തിലേക്ക് പോകുന്നുള്ളതിനേക്കാളും ആ ഗ്രോത്ത്, നമ്മൾ പോസിറ്റീവ് ഗ്രോത്താണ് നമ്മൾ ഓറിയൻറ്റ് ചെയ്യുന്നെങ്കിൽ അത് പോസിറ്റീവാണ്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ മേലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ തുഴയാൻ തുടങ്ങും, നമ്മൾ പെട്ടെന്ന് ക്ഷീണിക്കില്ലേ? അപ്പം നമ്മൾ തളരും, നമ്മൾ ടയേർഡാവും. ടയേർഡായി കഴിഞ്ഞാൽ നമ്മൾ നിർത്തുമോ? ഇല്ല. നമ്മൾ നിർത്തുക എപ്പോഴാ? I am done അങ്ങനെ പറയുന്ന സമയത്ത്. അപ്പോഴും നമ്മൾ തളർന്ന് പോവുകയാണ്, തളർന്നങ്ങ് പോവുകയാണ്. അപ്പം എന്താണ് ശരിക്കും the basic issue? The basic issue എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗ്രോത്തിന്, നമ്മുടെ ഗ്രോത്തിന് വേണ്ടി, നമ്മളെ പ്രൊമോഷൻസിന് വേണ്ടി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു തോട്ടിലല്ല നമ്മൾ നിൽക്കുന്നത്. നമ്മൾ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു തോട്ടിലാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ കോൺഫ്ലിക്ട്സ് ആണ്. നമ്മളെ നമ്മളിപ്പം നമ്മളുടെ ഒരു കറക്റ്റ് ഒരു ഓറിയൻറ്റേഷൻ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സൈക്ലിങ്ങിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പം നമുക്കതുകൊണ്ട് ഗ്രോത്ത് ഉണ്ടാവില്ല, താഴേക്കാണല്ലോ പോകുന്നത്, മൈനസ് ആണല്ലോ പോകുന്നത്. അങ്ങനെ മൈനസ് ആയിട്ട് പോകാൻ പറ്റാത്തത് കൊണ്ട് മൈനസായി മൈനസായി ഒരു സ്ഥലത്ത് എത്തുമ്പോൾ അങ്ങ് നിന്ന് പോകും. അതിൽ കൂടുതൽ മൈനസ് ആവാൻ പറ്റത്തില്ല. അപ്പം തളർന്നു പോകുന്നത് അങ്ങനെയാണ്. അല്ലാതെ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് അല്ലെങ്കിൽ കുറച്ച് ഫൈനാൻസിന് അതൊക്കെ നട നമ്മൾ നടക്കുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാത്ത ഒരു സംഭവമില്ല. നമുക്ക് നടത്തിയെടുക്കാൻ പറ്റാത്ത ലോകത്ത് ഒരു കാര്യവുമില്ല, ഒന്നും. ചിലത് നമ്മൾ എത്ര വാശി പിടിച്ചാലും എന്താക്കിയാലും നമ്മളെ കയ്യിലെ ദൈവം അത് തരത്തില്ല. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കുള്ളതല്ല.
ചില കാര്യങ്ങൾ നമ്മളങ്ങനെ വാശി പിടിക്കരുത്. ചില കാര്യങ്ങൾ അങ്ങനെയാണ്. ചിലതെങ്ങനെയാണെന്നറിയോ, നമ്മൾ അതിനെയൊക്കെ വിട്ടിട്ട് മുന്നോട്ട് പോയി കഴിയുമ്പോഴാണ് അത് നമ്മളെ തേടി വരിക. അതും യൂണിവേഴ്സിൻ്റെ ഒരു പ്ലേ ആണ്. നമ്മൾ ആ നീഡ് എനർജിയിൽ ഇല്ലാത്തപ്പോൾ അങ്ങനെ അധികം നീഡായി need need I will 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 എന്നുള്ളത് എപ്പോഴും നമ്മൾ ആ നീഡും നമ്മൾ നമുക്ക് നേടാത്തൊരു കാര്യത്തിനോട് നമുക്ക് തോന്നുന്നൊരു കാര്യമാണ്. അത് നമ്മൾ ആ എനർജി തന്നെ യൂണിവേഴ്സിലേക്ക് കൊടുത്താൽ ആ നീഡ് അവിടെ കിടക്കും. ആ നീഡാണ് ആ എനർജി കൊടുക്കുന്ന എനർജി. അതുപോലെ will, I will, നമ്മളെ will power കൊണ്ട് ഞാൻ നേടിയെന്നൊക്കെ പറയില്ലേ. യെസ്, ഓഫ് കോഴ്സ് പലതും will power കൊണ്ട് നേടുന്നുണ്ട്. ഈ വില്ല്, I will എന്നുള്ളത് അത് കുറച്ച് സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിനേക്കാളും കുറച്ചുകൂടി I will എന്നുള്ള ഒരു ഇതിൽ നിന്ന് വിട്ടിട്ട് I am done, I am already here, ആ ഒരു എനർജിയിലാണ് നമ്മൾ മാനിഫെസ്റ്റേഷന് വർക്ക് ചെയ്യേണ്ടത്. എനിക്ക് കഴിയും, എനിക്ക് കഴിയും, എനിക്ക് കഴിയുന്നില്ല, എനിക്ക് കഴിഞ്ഞു, അതാണ് എനർജി. നമ്മുടെ മാനിഫെസ്റ്റേഷൻ എനർജി I വില്ലല്ല, I am already achieved it, I am done, അതാണ് നമ്മളെ മാനിഫെസ്റ്റേഷൻ എനർജി. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഹാർഡ് വർക്ക്. നിങ്ങൾ ചുറ്റും ഒന്ന് എടുത്തു നോക്കൂ, നമ്മളെ ലോകത്തിൽ ഒരുപാട് പേര് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ. ഹാർഡ് വർക്ക് പെയ്ഡ് ഓഫ് എന്നുള്ള ഒരു വേർഡ് പോലും നമുക്കുണ്ട്. യെസ്, പക്ഷേ നമുക്ക് പലപ്പോഴും ആ ഹാർഡ് വർക്കിനനുസരിച്ചുള്ള പെയ്ഡ് ഓഫ് ഉണ്ടാവലുണ്ടോ? ചിലത് പട്ടര് മൂക്ക് പിടിക്കണ പോലെ എന്ന് പറഞ്ഞ പോലെ, എൻ്റെ അമ്മ കേൾക്കണ്ട, ഇങ്ങനെ പിടിക്കാൻ നോക്കും. അത് ഇത്ര ഇത്രയേ ഉള്ളൂ ആവശ്യം, അതിനിങ്ങനെ പോയിട്ട് മൂക്ക് പിടിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇല്ലേ, അതിൻ്റെ ഒരു ആവശ്യമില്ല. അപ്പം ചില സ്ഥലത്ത് നമ്മൾ സ്മാർട്ട് വർക്കാണ് ആവശ്യം, ഹാർഡ് വർക്കല്ല. നിങ്ങൾ ചുറ്റുമൊക്കെ എടുത്തു നോക്കുക, അവർ എത്ര ഹാർഡ് വർക്ക് ചെയ്യുന്നില്ല, ആ ഹാർഡ് വർക്കിനനുസരിച്ചുള്ളൊരു പേയ്മെൻറ്റ് അവർക്കുണ്ടോ? ഹാർഡ് വർക്കിനല്ല പേയ്മെൻറ്റ്. ആ എന്ത് ശരിക്കും എന്തിനാണ് നമുക്ക് ആ ഒരു ഒരു പെയ്ഡ് പെയ്ഡ് ആവുന്ന നമ്മൾ നമുക്ക് നമ്മൾ സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഒരു എക്സാമിന് പഠിക്കുന്ന ഒരു കുട്ടീനെ എടുത്തു നോക്കാം. ആ കുട്ടി ഒരു പ കഴിഞ്ഞ പത്ത് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള സ്ഥിരമായിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സും പഠിക്കുന്നു. പിന്നെ അത്യാവശ്യം ആ കുട്ടിക്ക് ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്നുള്ള അല്ലെങ്കിൽ ഹൈലൈറ്റ് ചെയ്ത് വെച്ച ടീച്ചേഴ്സ് പറയുമ്പം ക്ലിക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ അത് പഠിക്കുന്നതായിരിക്കുക. അല്ലാതെ ഒരാളിരുന്ന് മുഴുവൻ റിപ്പീറ്റഡായിട്ട് ആ പാഠങ്ങളൊക്കെ പഠിക്കുന്നത് അത് ആദ്യത്തേത് ഹാർഡ് വർക്കാണ്. ചിലപ്പോൾ ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞാലും ക്വസ്റ്റ്യൻസ് തല തിരിഞ്ഞ് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുട്ടിക്ക് ആൻസർ ചെയ്ത പോലെ ചിലപ്പോൾ ആൻസർ അറിയായിരിക്കും, പക്ഷേ എഴുതാൻ പറ്റത്തില്ല. പക്ഷേ മുന്നേയുള്ള പരിചയ ഇതൊക്കെ വെച്ചിട്ട് ഒരു സ്മാർട്ടായിട്ടൊരു സ്കെഡ്യൂൾ ഉണ്ടാക്കി പ്രോപ്പറായിട്ട് അതിനുള്ള ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കി അത് ഫീഡ് ചെയ്ത് അതിനെ ഡെവലപ്പ് ചെയ്യാൻ കഴിവുള്ള കുട്ടി, അതാണ് ശരിക്കും the winner. അപ്പം എന്താണ് മെയിൻലി നമുക്ക് വേണ്ടത്? ഹാർഡ് വർക്കിംഗ് അല്ല, സ്മാർട്ട് വർക്കിംഗ് ആണ്. ആൻഡ് the will power മാനിഫെസ്റ്റേഷനിലല്ല വർക്കാവുക. Will power വർക്കാവും, will power വർക്കാവാണ്ടില്ല, will power വർക്കാവും. ഇപ്പം നമ്മൾ തളർന്നിരിക്കുമ്പോൾ എനിക്ക് എണീക്കണം എന്നുള്ള ഒരു തോന്നൽ ആദ്യം വരണമല്ലോ, എന്നിട്ട് പിന്നെ ഞാൻ എണീക്കും, എന്നിട്ട് ഞാൻ എണീറ്റു. അപ്പം അതൊരു സെക്കൻഡ് സ്റ്റെപ്പ് മാത്രമാണ് will power. Will പവറിൽ മാനിഫെസ്റ്റേഷൻ ഇല്ല. മാനിഫെസ്റ്റേഷൻ I am already achieved it, yes I got it. അതാണ് മാനിഫെസ്റ്റേഷൻ പവർ. അപ്പം ആ മാനിഫെസ്റ്റേഷനിലേക്ക് നിങ്ങൾ മാറൂ, ആ മാനിഫെസ്റ്റേഷന് നിങ്ങൾ കൊടുക്കൂ. ശരി, അങ്ങനെ നിങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾ വർക്ക് ആവുന്നില്ല, അങ്ങനെയുള്ള അതായിരിക്കും അടുത്തത് നിങ്ങൾക്കുള്ള ഡൗട്ട്. അതിനുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞാനൊരു ഓട്ടോയിൽ കയറി. ഞാൻ എനിക്ക് എനിക്ക് ഇവിടുന്ന് തൊട്ടടുത്തുള്ളൊരു ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു സ്ഥലത്തുള്ള ഒരു ലൊക്കേഷൻ ഞാൻ പറഞ്ഞു കൊടുത്തു. ഇൻ ബിറ്റ്വീനിൽ ഞാൻ പറയണു അതല്ല, ഇതിലൂടെയാണ് പോകേണ്ടത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഞാൻ അയാളോട് പറയുന്നു അതല്ല, ഇതിലൂടെയല്ല, ഈ റൂട്ട് എടുത്തു. അപ്പം നമ്മൾ കുറേ ഡിറക്ഷൻസ്, നമ്മൾ അത് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഡിറക്ഷൻസ് ആണ് പറഞ്ഞു കൊടുക്കുന്നതെങ്കിൽ നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് നമ്മൾ എത്തുവോ? എത്തൂല. എത്താത്തത് പോട്ടെ, ചിലപ്പോൾ എത്തുമായിരിക്കും, പക്ഷേ നമ്മൾ വിചാരിച്ച ടൈമിൽ നമുക്ക് എത്താൻ പറ്റുമോ? അത് ഉറപ്പായിട്ടുമില്ല. അപ്പം നമ്മൾ തികച്ചും രണ്ട് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഡയറക്ഷൻസ് ആണ് പറയുന്നതെങ്കിലോ, നമ്മൾ ഭയങ്കര ഞങ്ങൾ മാനിഫെസ്റ്റേഷൻ മോഡിലായിരുന്നു പറഞ്ഞത്, മാം പറഞ്ഞത് മുഴുവൻ നമ്മൾ ചെയ്തിട്ടുണ്ട്, എന്നിട്ട് നമുക്ക് എന്താണത് കിട്ടാത്തത്? അതായത് എന്ത് ചെയ്തു? ഞാൻ രാവിലെ എണീറ്റു, ഞാൻ മെഡിറ്റേറ്റ് ചെയ്തു, ഞാൻ അഫർമേഷൻ ചെയ്തു, ഞാൻ ഒക്കെ കറക്റ്റായിരുന്നു, ഞാൻ എന്തൊക്കെ ഞാൻ പറഞ്ഞു I am done, I am done, I am done എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഓക്കെ, ഇപ്പം എസ്പെഷ്യലി റിലേഷൻഷിപ്പ് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന ആൾക്കാർക്ക് ഉള്ള ഒരു ഇതാണ്, yes she's with me, I am so happy with her, I love you, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കണ്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്ക് ഉള്ളിൽ ഒരാളിങ്ങനെ ചോദിക്കാൻ തുടങ്ങും, അവള് വിളിക്കൂ, അവള് വിളിക്കൂ. അപ്പം നമ്മൾ സബ് കോൺഷ്യസിൽ കൊടുക്കുന്ന എന്താ, നീ ഇവിടെ എത്തിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് എത്തിയോന്ന് ചോദിക്കണത്. അപ്പം അതിന് കോൺഫ്ലിക്ട്സ്. അപ്പം നമ്മൾ ഒരു സംഭവം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതിലൊരു കൺസിസ്റ്റൻസി ഫീൽ ചെയ്യിപ്പിക്കാൻ പറ്റണം. അല്ലാതെ രണ്ടും രണ്ടാക്കിയിട്ട് ദൈവമേ എനിക്ക് എനിക്കിന്ന് തൗസൻഡ് റുപ്പീസ് കിട്ടി, ഞാൻ മാനിഫെസ്റ്റ് ചെയ്യാൻ പോവാ, അപ്പം ഞാൻ എന്നിട്ട് എന്താ ഇത്ര നേരമായിട്ടും തൗസൻഡ് മാനിഫെസ്റ്റ് കിട്ടിയില്ലല്ലോ. അപ്പം subconciousmind ഏ കുറച്ചു നേരം മുന്നല്ലേ പറഞ്ഞത് കിട്ടിയെന്ന്, ഇപ്പം എന്താ കിട്ടുന്നില്ലെന്ന് പറയണേ. അപ്പോൾ ഈ എനർജി സബ് കോൺഷ്യസിന് കൊടുത്തു കഴിഞ്ഞാൽ സബ് കോൺഷ്യസ് എങ്ങനെ കോർ എനർജി ആയിട്ട് അത് കണക്ട് ചെയ്യും? കൺഫ്യൂസ്ഡ് ആണ്. ആ കൺഫ്യൂഷൻ കൊടുക്കുമ്പോൾ നിങ്ങളെ മാനിഫെസ്റ്റേഷൻ ലാഗാവും. അതാണ് പ്രോപ്പറായിട്ടുള്ള let it go. ആ ഒരു പ്ലസൻറ്റ് മൂഡിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുന്നിടത്താണ് നമ്മളെ വിജയം. അപ്പം അത് രണ്ടാമത്തെ കാര്യം. പിന്നെ പലരും ഇത്രയെല്ലാം പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടും ചില സമയത്ത് അത് വർക്ക് ആവാണ്ടിരിക്കും. ചില കാര്യങ്ങൾ നടക്കുമ്പോഴും നമുക്കത് ചെറിയ രീതിയിൽ അത് കാണിച്ചു തന്നിട്ട് ഇത് നിനക്ക് വർക്കാണോ എന്ന് മനസ്സിലാക്കിപ്പിക്കാനുള്ളൊരു സ്പേസും കൂടെ നമുക്ക് തരും. ഞാൻ മുന്നേ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ലോ ഓഫ് അട്രാക്ഷനൊക്കെ വർക്ക് ചെയ്യുമ്പം നമുക്ക് വേണ്ട സമയത്ത് നമ്മൾ ഒരിക്കലും ഒരു വേറൊരു മനുഷ്യനെ മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. അതിൻ്റെ റീസൺ എന്താണെന്നൊക്കെ ശ്രമിക്കാം. നമുക്ക് ഉറപ്പാണ് ആള് നമ്മളെ പാർട്ട്ണറാണ്, ആൾ തന്നെ നമുക്ക് വേണം. അത് ചില സമയത്ത് നമ്മൾ ചെറിയ കുട്ടികളോട് വാശി, നമുക്ക് എത്ര വാശി പിടിച്ചാലും ചിലപ്പോൾ നമ്മൾ മക്കൾക്ക് അവർ വിചാരിക്കും ഇത്ര കുഞ്ഞു പൈസയുടെ സാധനം, ഇതിനേക്കാളും വലിയ എത്ര സാധനം ഞാൻ ചോദിച്ചിട്ട് എനിക്ക് തന്നിട്ടുണ്ട്, ഈ ഒരു സാധനം എന്താ തരാത്തത്, എനിക്കിത് വേണം എന്ന് പറഞ്ഞ് കുട്ടികൾ വാശി പിടിച്ച് കരയും. എന്നാലും അച്ഛനമ്മയും കൊടുക്കൂലല്ലേ? റീസൺ ഉണ്ടാവും. ഒന്നുകിൽ അത് അപകടമായിരിക്കും, ഇല്ലെങ്കിൽ അത് വിഷമായിരിക്കും, അല്ലെങ്കിൽ അത് നമുക്ക് ആവശ്യമില്ലാത്തതായിരിക്കും, അതിനേക്കാളും നല്ലതായിരിക്കും ചിലപ്പോൾ അവർ വാങ്ങിത്തരാൻ ഉദ്ദേശിക്കുന്നുണ്ടാവുക. അപ്പം അതിനുള്ളൊരു ടൈമും കൂടി നമ്മൾ യൂണിവേഴ്സിന് കൊടുക്കണം. അപ്പം the better thing is awaiting എന്നുള്ള ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോഴും ഫോക്കസ് ചെയ്യണം. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്നതും നടക്കും. ചില കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ അത് നടക്കാൻ പാടില്ലാത്തതാണ്, നടക്കേണ്ടതാത്തതാണ്. നിങ്ങൾ ചിലത് നമ്മൾ നമ്മൾ കാണാത്തത് ദൈവം കാണുന്നുണ്ടാവും, നമ്മൾ കേൾക്കാത്തത്. നമ്മൾ ഈ ഒരു ഇത്ര ഉള്ളൊരു സ്പേസിൽ നമുക്ക് ഈ നിമിഷത്തെക്കുറിച്ച് ശരിക്കും സത്യം പറയണ ശരിയായ ബോധമുള്ളൂ. ഇന്നലെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്രയും സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള ഒരു എലമെൻറ്റ് ഓർമ്മയുണ്ടാവും, പക്ഷേ അതിന് ചുറ്റിപ്പറ്റി നടന്ന പല കാര്യങ്ങളും മറന്നു പോയിട്ടുണ്ടാവും. ഇന്നലത്തെ കാര്യവും നമ്മളെ കയ്യിലില്ല. നാളെ നാളെ നമുക്ക് വെറും ഹോപ്പാണ്. അപ്പം നമ്മൾ എന്തിനാണ് ഇത്രയും അങ്ങോട്ടേക്ക് അങ്ങ് എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റില്ല, ഞാൻ അവളുടെ കൂടെയുള്ള ഒരു കൊച്ചിനെ വരെ കുട്ടി ഞാൻ ജീവിച്ച് സ്വപ്നം കണ്ടുപോയി, എനിക്ക് വയ്യ, എനിക്ക് എനിക്ക് അവൾ വേറെ ആളാവുന്നത് തീരെ സഹിക്കാൻ പറ്റില്ല. നമ്മളൊക്കെ ഫിഷ് എനർജിയിലാണ്, ഫിഷ് ലവിലാണുള്ളത്. നമുക്ക് വേണം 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 ആ ഒരു മോഡിലാണുള്ളത്. അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. എന്നാലും ഇത്രയൊക്കെ പറഞ്ഞത് തളർന്നു പോയി, ഞാൻ ഇനി എന്ത് ചെയ്യും, ഞാൻ ഈ സ്റ്റെക്ക് എനർജിയിലാണ്. അത് ആ എനർജിയിലാന്നുള്ള തോട്ടാണ് ശരിക്കുള്ള തളർച്ച. ആ തോട്ടിനെ മാറ്റി വെച്ച് ഇതും കടന്നു പോകും, ആ ഒരു എനർജിയിൽ അങ്ങ് നിൽക്കുക. നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഗ്രോത്തിലേക്ക് മാത്രം തിങ്ക് ചെയ്യുക, ഗ്രോത്തിലേക്ക് പോവുക. ബൈ. ചിലപ്പോൾ ഞാൻ ഇന്ന് വൈകുന്നേരം ഒരു വീഡിയോ ഇടും. അപ്പം നമ്മൾ തികച്ചും രണ്ട് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഡയറക്ഷൻസ് ആണ് പറയുന്നെങ്കിലോ, നമ്മൾ ഭയങ്കര ഞങ്ങൾ മാനിഫെസ്റ്റേഷൻ മോഡലായിരുന്നു പറഞ്ഞത്, മാം പറഞ്ഞത് മുഴുവൻ നമ്മൾ ചെയ്തിട്ടുണ്ട്, എന്നിട്ട് നമുക്ക് എന്താണത് കിട്ടാത്തത്? അതായത് എന്ത് ചെയ്തു, ഞാൻ രാവിലെ എണീറ്റു, ഞാൻ മെഡിറ്റേറ്റ് ചെയ്തു, ഞാൻ അഫർമേഷൻ ചെയ്തു, ഞാൻ ഒക്കെ കറക്റ്റായിരുന്നു, ഞാൻ എന്തൊക്കെ ഞാൻ പറഞ്ഞു I am done I am done I am done എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഓക്കെ, ഇപ്പം എസ്പെഷ്യലി റിലേഷൻഷിപ്പ് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന ആൾക്കാർക്ക് ഉള്ള ഒരു ഇതാണ്, yes she's with me, I am so happy with her, I love you, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കണ്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്ക് ഉള്ളിൽ ഒരാളിങ്ങനെ ചോദിക്കാൻ തുടങ്ങും, അവള് വിളിക്കൂ, അവള് വിളിക്കൂ. അപ്പം നമ്മൾ സബ് കോൺഷ്യസിൽ കൊടുക്കുന്ന എന്താ, നീ ഇവിടെ എത്തിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് എത്തിയോന്ന് ചോദിക്കണത്. അപ്പം അതിന് കോൺഫ്ലിക്ട്സ്. അപ്പം നമ്മൾ ഒരു സംഭവം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതിലൊരു കൺസിസ്റ്റൻസി ഫീൽ ചെയ്യിപ്പിക്കാൻ പറ്റണം. അല്ലാതെ രണ്ടും രണ്ടാക്കിയിട്ട് ദൈവമേ, എനിക്ക് എനിക്കിന്ന് തൗസൻഡ് റുപ്പീസ് കിട്ടി, ഞാൻ മാനിഫെസ്റ്റ് ചെയ്യാൻ പോവാ. അപ്പോൾ ഞാൻ എന്നിട്ട് എന്താ ഇത്ര നേരമായിട്ടും തൗസൻഡ് മാനിഫെസ്റ്റ് കിട്ടിയില്ലല്ലോ. അപ്പം subconciousmind, ഏ കുറച്ചു നേരം മുന്നല്ലേ പറഞ്ഞത് കിട്ടിയെന്ന്, ഇപ്പം എന്താ കിട്ടുന്നില്ലെന്ന് പറയണേ? അപ്പോൾ ഈ എനർജി സബ് കോൺഷ്യസിന് കൊടുത്തു കഴിഞ്ഞാൽ സബ് കോൺഷ്യസ് എങ്ങനെ കോർ എനർജി ആയിട്ട് അത് കണക്ട് ചെയ്യും? കൺഫ്യൂസ്ഡ് ആണ്. ആ കൺഫ്യൂഷൻ കൊടുക്കുമ്പോൾ നിങ്ങളെ മാനിഫെസ്റ്റേഷൻ ലാഗാവും. അതാണ് പ്രോപ്പറായിട്ടുള്ള let it go. ആ ഒരു പ്ലസൻറ്റ് മൂഡിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുന്നിടത്താണ് നമ്മളെ വിജയം. അപ്പം അത് രണ്ടാമത്തെ കാര്യം. പിന്നെ പലരും ഇത്രയെല്ലാം പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടും ചില സമയത്ത് അത് വർക്ക് ആവാണ്ടിരിക്കും. ചില കാര്യങ്ങൾ നടക്കുമ്പോഴും നമുക്കത് ചെറിയ രീതിയിൽ അത് കാണിച്ചു തന്നിട്ട് ഇത് നിനക്ക് വർക്കാണോ എന്ന് മനസ്സിലാക്കിപ്പിക്കാനുള്ളൊരു സ്പേസും കൂടെ നമുക്ക് തരും. ഞാൻ മുന്നേ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ലോ ഓഫ് അട്രാക്ഷനൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ട സമയത്ത് നമ്മൾ ഒരിക്കലും ഒരു വേറൊരു മനുഷ്യനെ മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. അതിൻ്റെ റീസൺ എന്താണെന്നൊക്കെ ശ്രമിക്കാം. നമുക്ക് ഉറപ്പാണ് ആള് നമ്മളെ പാർട്ട്ണറാണ്, ആൾ തന്നെ നമുക്ക് വേണം. അത് ചില സമയത്ത് നമ്മൾ ചെറിയ കുട്ടികളോട്ട് വാശി, നമുക്ക് എത്ര വാശി പിടിച്ചാലും ചിലപ്പോൾ നമ്മൾ മക്കൾക്ക് അവർ വിചാരിക്കും ഇത്ര കുഞ്ഞു പൈസയുടെ സാധനം, ഇതിനേക്കാളും വലിയ എത്ര സാധനം ഞാൻ ചോദിച്ചിട്ട് എനിക്ക് തന്നിട്ടുണ്ട്, ഈ ഒരു സാധനം എന്താ തരാത്തത്, എനിക്കിത് വേണം എന്ന് പറഞ്ഞ് കുട്ടികൾ വാശി പിടിച്ച് കരയും. എന്നാലും അച്ഛനമ്മയും കൊടുക്കൂലല്ലേ? റീസൺ ഉണ്ടാവും. ഒന്നുകിൽ അത് അപകടമായിരിക്കും, ഇല്ലെങ്കിൽ അത് വിഷമായിരിക്കും, അല്ലെങ്കിൽ അത് നമുക്ക് ആവശ്യമില്ലാത്തതായിരിക്കും, അതിനേക്കാളും നല്ലതായിരിക്കും ചിലപ്പോൾ അവർ വാങ്ങിത്തരാൻ ഉദ്ദേശിക്കുന്നുണ്ടാവുക. അപ്പം അതിനുള്ളൊരു ടൈമും കൂടി നമ്മൾ യൂണിവേഴ്സിന് കൊടുക്കണം. അപ്പം the better thing is awaiting എന്നുള്ള ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോഴും ഫോക്കസ് ചെയ്യണം. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്നതും നടക്കും. ചില കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ അത് നടക്കാൻ പാടില്ലാത്തതാണ്, നടക്കേണ്ടതാത്തതാണ്. നിങ്ങൾ ചിലത് നമ്മൾ നമ്മൾ കാണാത്തത് ദൈവം കാണുന്നുണ്ടാവും, നമ്മൾ കേൾക്കാത്തത്. നമ്മൾ ഈ ഒരു ഇത്ര ഉള്ളൊരു സ്പേസിൽ നമുക്ക് ഈ നിമിഷത്തെക്കുറിച്ച് ശരിക്കും സത്യം പറയണ ശരിയായ ബോധമുള്ളൂ. ഇന്നലെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്രയും സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള ഒരു എലമെൻറ്റ് ഓർമ്മയുണ്ടാവും, പക്ഷേ അതിന് ചുറ്റിപ്പറ്റി നടന്ന പല കാര്യങ്ങളും മറന്നു വെച്ചിട്ടുണ്ടാവും. ഇന്നലത്തെ കാര്യവും നമ്മളെ കയ്യിലില്ല. നാളെ നാളെ നമുക്ക് വെറും ഹോപ്പാണ്. അപ്പം നമ്മൾ എന്തിനാണ് ഇത്രയും അങ്ങോട്ടേക്ക് അങ്ങ് എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റില്ല, ഞാൻ അവളുടെ കൂടെയുള്ള ഒരു കൊച്ചിനെ വരെ കുട്ടി ഞാൻ ജീവിച്ച് സ്വപ്നം കണ്ടുപോയി, എനിക്ക് വയ്യ, എനിക്ക് എനിക്ക് അവൾ വേറെ ആളാവുന്നത് തീരെ സഹിക്കാൻ പറ്റില്ല. നമ്മളൊക്കെ ഫിഷ് എനർജിയിലാണ്, ഫിഷ് ലവിലാണുള്ളത്. നമുക്ക് വേണം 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 ആ ഒരു മോഡിലാണുള്ളത്. അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. എന്നാലും ഇത്രയൊക്കെ പറഞ്ഞത് തളർന്നു പോയി, ഞാൻ ഇനി എന്ത് ചെയ്യും, ഞാൻ ഈ സ്റ്റെക്ക് എനർജിയിലാണ്, അത് ആ എനർജിയിലാന്നുള്ള തോട്ടാണ് ശരിക്കുള്ള തളർച്ച. ആ തോട്ടിനെ മാറ്റി വെച്ച് ഇതും കടന്നു പോകും, ആ ഒരു എനർജിയിൽ അങ്ങ് നിൽക്കുക. നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഗ്രോത്തിലേക്ക് മാത്രം തിങ്ക് ചെയ്യുക, ഗ്രോത്തിലേക്ക് പോവുക. ബൈ. ചിലപ്പോൾ ഞാൻ ഇന്ന് വൈകുന്നേരം ഒരു വീഡിയോ ഇടും.